ഇലക്ട്രിസിറ്റി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. സ്വന്തമായി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച കൊപ്പത്തെ കെ എസ് ഇ ബി സെക്ഷൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉന്നയിച്ചുള്ള എതിർപ്പ് മൂലം പല ജലവൈദ്യുത പദ്ധതികളും പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്നതായും മന്ത്രി പറഞ്ഞു.
പതിമൂവായിരം കോടിക്കാണ് ഇലക്ട്രിസിറ്റി നമ്മൾ വാങ്ങുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടായത്? മഴയുടെ കമ്മി ഉണ്ടായിരുന്നു. അറുപത് ശതമാനം വെള്ളം കമ്മി ഉണ്ടായിട്ടും ഇലക്ട്രിസിറ്റി. അതുകൊണ്ടാണ് ഇത്രയും വലിയ തുകയ്ക്ക് വാങ്ങുന്നത്. പീക്ക് അവറിൽ മേടിക്കുമ്പോൾ അഞ്ച് റുപ്യ തൊട്ട് പതിനഞ്ച് റുപ്യ വരെ വില കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. ഈ ചെലവ് എവിടെ നിന്ന് വഹിക്കും? അതുകൊണ്ടാണ് ഇന്നത്തെ ചർച്ച, ഇന്നിപ്പോൾ വലിയൊരു ചർച്ച വരാൻ പോവുകയാണ് ഇലക്ട്രിസിറ്റി ചാർജ് വർധനയെക്കുറിച്ച്. ചെറിയ ചാർജിനൊക്കെ വരുമെന്നാണ് എനിക്കും പ്രതീക്ഷ. റെഗുലേറ്ററി കമ്മീഷനാണ്, നമുക്കൊന്നും ഇതിൽ അധികാരമില്ല. പക്ഷേ ഞങ്ങൾ തന്നെ റെഗുലേറ്ററി കമ്മീഷനോട് വേറെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പകല് നമുക്ക് ചെറിയ വിലയ്ക്ക് കിട്ടുമ്പോൾ ആ അത് ഉപഭോക്താക്കൾ കൈമാറണം, പകല് ഇലക്ട്രിസിറ്റി ചാർജ് കമ്മിയാക്കണമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട് ഇലക്ട്രിസിറ്റി ബോർഡ്. പകൽ ഉപയോഗിക്കുന്നത് അപ്പം തന്നെ നമ്മുടെ ഈ ഇലക്ട്രിസിറ്റി ചാർജ് വർധനവ് ജന ഉപഭോക്താക്കളെ ബാധിക്കാതിരിക്കുക. എന്താ വെച്ചാൽ വൈകുന്നേരം വാഷിംഗ് മെഷീനും ഗ്രൈൻഡറും ഒന്നും ഉപയോഗിക്കരുന്ന പകൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാർജ് വർധനവ് ഫലത്തിൽ വരാതെ തന്നെ നമുക്ക് കഴിക്കാൻ സാധിക്കും. അതാണ്.
ഏറെക്കാലം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന K S E B Koppam section ഓഫീസാണ് സ്വന്തമായ പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചത്. കൊഴിഞ്ഞിപ്പറമ്പിലെ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷനോട് ചേർന്ന് നിർമ്മിച്ച കൊപ്പം K S E B section office മന്ദിരം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്ന വൈദ്യുതി ബോർഡിനെ കുറുവാ സംഗമം എന്നും കൊള്ളക്കാരെന്നും വിളിക്കുന്നവരോടും സമൂഹ മാധ്യമങ്ങളിലൂടെ അസത്യപ്രചരണം നടത്തുന്നവരോടും പറയാനുള്ളത് വൈദ്യുതി ബോർഡിനെ സ്വകാര്യവൽക്കരിക്കാൻ സർക്കാർ ഉദ്ദേശിക്കുന്നില്ലെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. മുഹമ്മദ് മുഹസിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ T Unnikrishnan, baby Girija, Veeramani, K K Azeez, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ, കൊപ്പം ഗ്രാമപഞ്ചായത്ത് member E K Shafeeq, K S E B director advocate P Murugadas, K S E B director Saji Paulose, chief engineer Rajani K S, deputy chief engineer Maya Thampan, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. N C V news, Thrithala.
കേരളത്തിലെ number one broadband cable T V network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ പത്ത് ബ്രോഡ്ബാൻഡ് കേബിൾ ടി വി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.